ആരോരുമില്ലാത്തവർക്ക് ദൈവമക്കളുടെ കരുതലും കാവലും. മലയിടംതുരുത്ത് പ്രത്യാശാഭവൻ പ്രവർത്തനം തുടങ്ങിയിട്ട് മുപ്പതാണ്ട് പിന്നിടുന്നു. ഇനി മുതൽ പ്രവർത്തനം പുതിയ കെട്ടിടത്തിൽ. പുതിയതായി നിർമ്മിച്ച മന്ദിരത്തിന്റെ കൂദാശാകർമ്മം നടന്നു.
ആരോരുമില്ലാതെ അലയുന്ന തെരുവിന്റെ മക്കൾക്ക് ഒരു അഭയകേന്ദ്രമാണ് മലയിടംതുരുത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആകാശപ്പറവ അഥവാ പ്രത്യാശാ ഭവൻ. ജീവിതത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിൽ തെരുവിലായി പോകുന്നവരുടെ മനസ്സിൽ പ്രത്യാശയുടെ കിരണങ്ങൾ പകർന്ന് പരിചരണവും സംരക്ഷണവും ഒരുക്കുന്ന ഒരുപറ്റം ദൈവമക്കളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ മുപ്പത് വർഷങ്ങൾക്ക് മുൻപാണ് ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. ഇപ്പോൾ അമ്പതിലധികം അന്തേവാസികളുള്ള പ്രത്യാശാ ഭവൻ ദൈവത്തിന്റെ കരുണയാൽ അനേകങ്ങൾക്ക് അഭയകേന്ദ്രമായിട്ടുണ്ട്. പുറമളത്തിൽ വർഗീസ് കുട്ടിയുടെയും ഭാര്യ അമ്മണിയുടെയും നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ മാസത്തിൽ ആരോരുമില്ലാത്ത ഒരു സഹോദരന് അഭയം നൽകിക്കൊണ്ടായിരുന്നു തുടക്കം. ഒരു മനുഷ്യായുസിൽ ലഭിക്കേണ്ട യാതൊരു പരിചരണയും ഒരിക്കലും ലഭിക്കാതെ പോയവരാണ് ഇവിടെ വന്നവരിൽ ഏറെയും. അവർക്കെല്ലാം സ്വന്തം മക്കൾ നൽകുന്ന പോലുള്ള ശുശ്രൂഷകളും സ്നേഹവുമാണ് ഇവർ നൽകുന്നത്. വിവിധ ദേശക്കാരും ഭാഷക്കാരും നാനാജാതി മതസ്ഥരും ആകാശപ്പറവയിലെ അന്തേവാസികളായുണ്ട്. ഇവർക്കിടയിൽ മനോരോഗികളും ബുദ്ധിമാന്ദ്യമുള്ളവരും ഉൾപ്പെടും. ഇപ്പോൾ വിവിധ കമ്പനികളുടെയും സുമനസ്സുകളുടെയും സഹായത്തോടെ പുതിയൊരു മന്ദിരം എന്ന ഇവരുടെ സ്വപ്നം യാഥാർത്ഥ്യമായി. നിർമ്മാണം പൂർത്തീകരിച്ച പുതിയ മന്ദിരത്തിന്റെ കൂദാശ കർമ്മം ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് കത്തോലിക്ക ബാവ, മാത്യൂസ് മോർ അഫ്രൈം മെത്രാപ്പോലിത്ത എന്നിവരുടെ കാർമ്മികത്വത്തിൽ നടന്നു.
നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ കമ്പനികളും അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇതുപോലുള്ള പ്രസ്ഥാനങ്ങൾക്ക് കൈയഴിഞ്ഞ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ പ്രസ്ഥാനത്തെ നമുക്ക് ചേർത്ത് നിർത്താം. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ അതിൽ പങ്കാളികളാകുന്നവർ, അതിന് നേതൃത്വം കൊടുക്കുന്നവർ, അവരോടൊക്കെ എനിക്ക് ഒത്തിരി ആദരവുള്ള ഒരു മനുഷ്യനാണ്. കാരണം മറ്റുള്ളവരുടെ സങ്കടം, അവരുടെ അവശത സ്വന്തം സങ്കടവും സ്വന്തം അവശതയുമായി കാണാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകുമ്പോഴാണ് അനേകർക്കത് സാന്ത്വനമായി അവരുടെ സഹായത്തിനായി അത് മാറ്റപ്പെടുന്നത്. നമ്മുടെ സഭയിലെ അഭ്യുന്നത പിതാക്കന്മാരെല്ലാവരും ആ നിലയിലുള്ള ശുശ്രൂഷകൾ കൂടുതൽ മുൻതൂക്കം നൽകുന്നുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എല്ലാ ഇടവകകളും ഇത്ര ശതമാനം മാറ്റിവെക്കണമെന്നുള്ള ചിന്ത കൊടുക്കുന്നതും തീരുമാനങ്ങൾ എടുക്കുന്നതും ഈ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷക്കാലമായി സഭാതലത്തിലെടുത്ത തീരുമാനം ഭദ്രാസന തലങ്ങളിലും ഇടവക തലങ്ങളിലുമൊക്കെ ഇപ്പോൾ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ശമാശന് ധൈര്യസമേതം മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഒരിക്കലും ഒന്നിനും ഒരു കുറവ് സംഭവിക്കുകയില്ല. അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനത്തെക്കുറിച്ച് വിലയിരുത്തിയപ്പോൾ ഏകദേശം ഒരു അഞ്ച് ആറ് ലക്ഷം രൂപയോളം അദ്ദേഹത്തിന്റെ ഈ എല്ലാ രണ്ട് ഭവനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ചെലവായിട്ട് അദ്ദേഹത്തിന് വരുന്നുണ്ട്. അതുമൊക്കെ നടന്നു പോകുന്നത് പലരുടെയും നിർലോഭമായ സഹകരണം ഒന്നുകൊണ്ട് മാത്രമാണ്.
അതിൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു ഭാഗമുണ്ട്. അവശന്മാർ, ആർത്തന്മാർ, ആലംബഹീനന്മാർ, അവരുടെ ദുഃഖങ്ങളാരറിയാൻ. ഇതെല്ലാവർക്കും അറിയാവുന്ന പാട്ടാണ്. ചങ്ങമ്പുഴയുടെ രണ്ടു വരി കവിത അറിയാത്ത മലയാളികൾ പണ്ടുണ്ടായിരുന്നില്ല, ഇപ്പൊ ഉണ്ടാവുമെന്ന് അറിയില്ല. എന്താണെങ്കിലും അവശന്മാർ, ആർത്തന്മാർ, ആലംബഹീനന്മാർ, അവരുടെ ദുഃഖങ്ങൾ അറിയുന്നവരാണ് യഥാർത്ഥ മനുഷ്യൻ. ഈ അടുത്ത കാലത്ത് ഞാനൊരു പുസ്തകം വായിച്ചു, ഏറ്റവും നല്ല മനുഷ്യൻ ആരായിരിക്കും? ആ ചോദ്യത്തിന് ഉത്തരം ഇതാണ്: അന്യന്റെ കണ്ണുനീർ സ്വന്തം ഹൃദയത്തിലൂടെ ഒഴുകുന്നവനാണ് ഏറ്റവും നല്ല മനുഷ്യൻ.
ചടങ്ങിൽ പങ്കെടുത്ത Benny Behanan M P plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു.
നമ്മളൊക്കെ ജീവിതത്തിൽ വ്യത്യസ്തമായ ഒട്ടേറെ പരിപാടികൾ പങ്കെടുക്കാറുണ്ട്. പക്ഷെ അതിലൊന്നും ലഭിക്കാത്ത ഒരു സംതൃപ്തിയും ഒരു സന്തോഷവും ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ട്. ആ സന്തോഷവും സംതൃപ്തിയും മാത്രമല്ല, ബഹുമാനപ്പെട്ട ചമ്മാച്ചൻ ഈ സ്ഥാപനത്തിന്റെ അനുഭവം, അതിൻ്റെ തുടക്കം, അതിൻ്റെ വളർച്ച, ഓരോ ഘട്ടത്തിലും ചമ്മാച്ചനും ഇതിൻ്റെ സംഘാടകരും അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ മറ്റൊരു വികാരം കൂടി ഉണ്ടായി. നമ്മളൊക്കെ നിസ്സാരന്മാരായി പോയി എന്നൊരു ചിന്ത കൂടി നമ്മുടെ മനസ്സിലുണ്ടായിട്ടുണ്ട്. ഞാനിവിടെ ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. ഒരു ക്രിസ്തുമസ് ദിവസം ചമ്മാച്ചനോട് സംസാരിച്ച് ഞാനൊരു ക്രിസ്തുമസ് ദിവസം ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഇവിടെ വന്നിരുന്നു. ഇവരോടൊപ്പം ഭക്ഷണം കൊടുത്തു. പിന്നീട് കുറെ ഭക്ഷണ കിറ്റ് എനിക്കൊരു മറ്റൊരു സംവിധാനത്തിലൂടെ ലഭിച്ചപ്പോൾ അന്ന് വെള്ളപ്പൊക്ക ദുരിതാശ്വാസ മേഖലകളിലേക്ക് വെള്ള ഈ കിറ്റുകൾ എത്തിക്കാൻ, ഭക്ഷ്യക്കിറ്റുകൾ എത്തിക്കാൻ എനിക്ക് ലഭ്യമായപ്പോൾ അപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു സ്ഥാപനം ഈ പ്രത്യാശ ഭവനാണ്. അന്നും ഞാൻ ഈ പ്രത്യാശ ഭവനിലേക്ക് എത്തിക്കുകയുണ്ടായി. വളരെ നിസ്സാരമാണ് അത്തരം കാര്യങ്ങൾ എന്ന് എനിക്കറിയാം. പക്ഷെ ഇത് സമൂഹവും നമ്മളുമൊക്കെ ആശയറ്റുപോയി എന്ന് കരുതിയ ആളുകൾക്ക് പ്രത്യാശ കൊടുത്ത ഒരു സ്ഥാപനമാണിത്. ഞാനിവിടെ വന്ന് ഇവിടെ ബഹുമാനപ്പെട്ട ചെമ്മാച്ചൻ, വരീസുട്ടി ചെമ്മാച്ചൻ പറഞ്ഞ പല രോഗികളെയും ഞാൻ കാണുകയുണ്ടായി. അന്ന് ചില രോഗികൾ സെല്ലിലായിരുന്നു.
ഞാനിങ്ങനെ രോഗികളെ പരിചയപ്പെട്ട് വന്നപ്പോൾ എനിക്കൊരു അനുഭവം കൂടി ഉണ്ടായി. ഒരു രോഗി എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള രോഗിയാണ്. എന്നെ കണ്ടപ്പോൾ എൻ്റെ പേരൊക്കെ വിളിച്ച് ആ രോഗി എൻ്റെ അടുത്ത് സംസാരിച്ചു.
സഭാ secretary Jacob C Mathew S L C വിജയികളെ അനുമോദിച്ചു. Chittilappilly foundation executive director doctor George Sleeba, Kizhakkambalam ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എം കെ അനിൽകുമാർ, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഏലിയാസ് കാരിപ്ര, മലയിടംതുരുത്ത് ജുമാ മസ്ജിദ് ഇമാം പി കെ ഉമർ ഫൈസി, മലയിടംതുരുത്ത് സെന്റ് മേരീസ് പള്ളി വികാരി father George Isaac Choondakkadan, R J Mathukutty, R J Arun, programme convener father Shaji Varghese Parakkadan, secretary Romy Sleeba Keerikkattil എന്നിവർ പങ്കെടുത്തു.
ആരുടെയും വാതിൽ തുറക്കാതിരുന്നൊരു കാലത്ത് അന്ന് അവർക്ക് അഭയമായത് ഒരു കാലിത്തൊഴുത്താണ്. ആ കാലിത്തൊഴുത്തിലാണ് രണ്ടായിരം വർഷങ്ങൾക്ക് ഇപ്പുറത്തേക്ക് പടർന്ന് പന്തലിക്കുന്നൊരു പ്രത്യാശ ലോകത്തിന് മുഴുവൻ സമ്മാനിക്കപ്പെട്ടത്. കാലം എത്ര ഭംഗിയായിട്ടാണ് ചരിത്രം ആവർത്തിക്കുന്നത് എന്നത് നമുക്ക് നമ്മുടെ കൺമുമ്പിൽ വെളിവാകുന്ന ഒരു നിമിഷം കൂടിയാണത്. രണ്ടായിരം വർഷങ്ങൾക്ക് ഇപ്പുറത്ത് നല്ല കറവേണ്ടായിരുന്നൊരു പശു ചത്തുപോയ ഒരു കാലത്ത് ഒരു തൊഴുത്തിൽ നിന്നും പിറവിയെടുത്ത മറ്റൊരു പ്രത്യാശ ഇവിടെ നമ്മുടെ കണ്ണിന്റെ മുൻപിൽ ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുന്നു. ആ പ്രത്യാശ തീർച്ചയായിട്ടും നമ്മുടെ അപ്രേം ഞാൻ അല്പം മുൻപ് പറഞ്ഞതുപോലെ മറ്റുള്ളവരുടെ കണ്ണീർ സ്വന്തം ഹൃദയത്തിലൂടെ ഒഴുകുന്ന ഒരുപാട് പേരിലേക്ക് പടരട്ടെ എന്നുള്ളത് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
പുതിയ മന്ദിരത്തിന്റെ കൂദാശ ചടങ്ങുകളുടെ ഭാഗമായി വിവിധ മേഖലയിലെ കലാകാരന്മാർ കലാപരിപാടികളും അവതരിപ്പിച്ചു. ഇവിടെയുള്ള അന്തേവാസികൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഇത്രയും വലിയൊരു സ്നേഹസഹായം നൽകിയ സുമനസുകൾക്ക് ഈ പ്രസ്ഥാനത്തിന്റെ നടത്തിപ്പുകാർ നന്ദിയും രേഖപ്പെടുത്തി.
പ്രിയമുള്ളവരെ, ഞങ്ങൾ ആകാശപ്പറവയുടെ ശുശ്രൂഷ എന്ന് പറയുന്നു. ഇപ്പോൾ ഞങ്ങൾ ചെയ്തത് തെരുവിലലയുന്ന മാനസിക രോഗികൾ, അനാഥരായിട്ടുള്ള മാനസിക രോഗികളെ ശുശ്രൂഷിക്കുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഞങ്ങളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഞങ്ങളുടെ സ്വന്തം വീട്ടിൽ ഒരു മകനെ, വഴിയിൽ നിന്ന് കിട്ടിയ ഒരു മകനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിച്ച ശുശ്രൂഷയാണ്. ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും, ഞാൻ എൻ്റെ ഭാര്യയുണ്ട്, രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. മുപ്പത് വർഷം മുമ്പ് ഞങ്ങൾ തുടങ്ങിയ ശുശ്രൂഷ തെരുവിൽ അലയുന്ന ആളുകൾക്ക് ആവശ്യമായ ജീവിത സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള ദൈവവിളി. അതനുസരിച്ച് ഞങ്ങൾ ഈ വർഷം ഈ ഈ നാൾ വരെയും ഒത്തിരി ശുശ്രൂഷകളിലൂടെ കടന്നുപോയി. ദൈവം ഞങ്ങൾക്ക് അനവധിയായ അനുഗ്രഹങ്ങളും കൃപകളും നൽകി. ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഈ അവസരത്തിൽ ഞങ്ങളേറെ സന്തോഷത്തിലാണ് നിൽക്കുന്നത്. നേരത്തെ ഞങ്ങൾക്ക് ഈ മക്കൾക്ക് താമസിക്കുവാനുള്ള സൗകര്യങ്ങളോട് കൂടിയുള്ള കെട്ടിടങ്ങൾ കുറവായിരുന്നു. എന്നാൽ ഇന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പല കമ്പനികളുടെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ, ട്രാൻസേഷ്യ, മുത്തൂറ്റ്, അങ്ങനെ പല കമ്പനികളുടെ, ബോസ് നാച്ചുറൽ, പല കമ്പനികളും സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു കെട്ടിടം പണിയുവാൻ കഴിഞ്ഞു. ഒന്ന് അതിൻ്റെ കൂദാശയും ഒരു പൊതുസമ്മേളനത്തിലൂടെ അതിൻ്റെ എം പി എം എൽ എമാരൊക്കെ പങ്കെടുക്കുന്ന ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്. മൂന്ന് ഫേസായിട്ടാണ് ഞങ്ങളിത് പണിയുന്നത്. അതിൻ്റെ ഫസ്റ്റ് ഫേസിൻ്റെ മൂന്ന് നിലയുടെ പ്രോഗ്രാം ഇത് കഴിഞ്ഞു. ഇന്ന് അതിൻ്റെ കൂദാശ നടക്കുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. ഞാൻ ആദ്യകാലങ്ങളിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചിന്തിച്ചത് പാവങ്ങളോട് കരുണ കാണിക്കുക എന്നാണ്. എന്നാൽ ഈ കാലഘട്ടങ്ങളിൽ മനുഷ്യാവകാശം, സാമൂഹ്യ നീതി അതൊക്കെയാണ് ഒരു മനുഷ്യന് ആവശ്യമായിട്ടുള്ളത് കൊണ്ട് ഞങ്ങൾ ആ തരത്തിലുള്ള ചിന്തകളിലൂടെ കടന്നു പോവുകയാണ്. ഞാനും എൻ്റെ ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും, മക്കളെല്ലാം വലുതായി, അവർ നന്നായി പഠിച്ച് അവരൊക്കെ ജോലി ചെയ്യുന്നു, അവരുടെ വിവാഹം കഴിഞ്ഞു. ഞാനും എൻ്റെ ഭാര്യയും ഫുൾ ടൈം ഈ ശുശ്രൂഷയിലാണ്. ഇപ്പോൾ ഞങ്ങൾ യാക്കോബായ സുറിയാനി സഭയിൽ വൈദികരും അൽമായരൊക്കെ ചേർന്നിട്ടുള്ള ഒരു ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിച്ച് ഞങ്ങൾ അതിനെ നടത്തു ഈ ശുശ്രൂഷ നടത്തുകയാണ്.
News desk, Media City, Perumbavoor.